Promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഗ്രേസിയമ്മയുടെയും മാമച്ചായന്റെയും ഈ സ്നേഹവും കരുതലും ഒക്കെ കാണുമ്പോൾ ആകെ സങ്കടമാവുകയാണ് രേവതിക്കുട്ടിക്ക്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ അലീനെ രേവതിക്കുട്ടി വിളിക്കുക. എന്നിട്ട് നിനക്കവിടെ സുഖമാണോടി എന്ന് ചോദിക്കുമ്പോൾ എനിക്കിവിടെ സ്വർഗം പോലെയാണ് എന്നാണ് രേവതി മറുപടി പറയുന്നത്. അത് കേൾക്കുന്നതേ ഗ്രേസിയമ്മയുടെ മനസ്സ് നിറയും. കാരണം ഇതിനു മുമ്പ് നിന്നിടത്ത് നിന്ന് ഇപ്പം അവൾ ഒരു സ്വർഗത്തിലാണ് എന്ന് പറയുമ്പം അത് അവരുടെ ഒരു ക്രെഡിറ്റായി വരുമല്ലോ. അതിന്റെ ഒരു സന്തോഷം ഗ്രേസിയമ്മയ്ക്കുണ്ട്. പിന്നെ ഇതിനിടയ്ക്ക് നമ്മുടെ ചിന്നുമോളുടെ ആക്സിഡന്റ് ഇല്ലേ, അത് കാണിക്കുന്നുണ്ട്. ചിന്നുമോൾ അവിടുന്ന് ഇറങ്ങി പോകുമ്പം പെട്ടെന്നൊരു ലോറി വന്ന് ഇടിക്കുന്നത് പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. വീണ്ടും നമ്മുടെ രേവതിയെ തന്നെയാണ് കാണിക്കുന്നത്. രേവതി ഗ്രേസിയമ്മയെ കൊച്ചമ്മയെന്നല്ലേ വിളിക്കുന്നത്. അങ്ങനെ വിളിക്കുമ്പം ഗ്രേസിയമ്മ പറയുന്നുണ്ട്, ഇനി മേലാൽ എന്നെ കൊച്ചമ്മയെന്ന് വിളിച്ചേക്കരുത്, എന്നെ ആൻറ്റീന്ന് വിളിച്ചാൽ മതി, അതുപോലെ മാമച്ചായനെ അങ്കിളെന്നും വിളിച്ചാൽ മതി എന്ന് പറയും. ഇതൊക്കെ ഒരുപാട് സന്തോഷം ഉണ്ടാക്കുന്നുണ്ട് രേവതിയുടെ മുഖത്ത്. രേവതി അതെല്ലാം ഒരുപാട് സന്തോഷത്തോടും അമ്പരപ്പോടും ഒക്കെ കൂടിയാണ് കേൾക്കുന്നത്. പിന്നീട് നമ്മുടെ കമലയെ കാണിക്കുന്നു. ഇത്രയും ദിവസമായിട്ട് കമലയെ കാണിച്ചില്ലല്ലോ. കമല വൈജയന്തിയെ വിളിച്ചിട്ട് അലീനയെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അവിടുത്തെ പണിയെല്ലാം ചെയ്യാൻ അവളുണ്ടല്ലോ എന്നിങ്ങനെ പറയുമ്പം നമ്മുടെ വൈജയന്തി പറയുവാണ്, ആ അവൾക്ക് നല്ല അടുക്കും ചിട്ടയും വൃത്തിയും വെടുപ്പും എല്ലാം ഉണ്ട്. എല്ലാ കാര്യങ്ങളും നല്ല വൃത്തിയായിട്ട് അവൾ ചെയ്യും. അവളെയും കൊണ്ട് ഒരു കുഴപ്പമില്ല. അതുപോലെ എന്തെങ്കിലും ഭക്ഷണം അവൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ കഴിക്കാൻ എന്നാ രുചിയാണെന്നറിയാവോ എന്നൊക്കെ ഇങ്ങനെ പറയുക. എന്നിട്ട് ഇത് കേൾക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ അലീന. അലീനയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. കാരണം നേരെ കാണുമ്പം കീരിയും പാമ്പിനെയും പോലെ എപ്പോഴും ഓരോന്ന് പറയുമെങ്കിലും മനസ്സിലുള്ളത് ഇതാണല്ലോ എന്നറിയുമ്പോൾ ഉള്ളൊരു സന്തോഷം.